നല്ല ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ എനിക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആവശ്യമില്ലാത്ത നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെയും ആവർത്തിച്ച് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ എനിക്കതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഹാ, എന്ത് രസമല്ലേ അവരുടെ ലൈഫ്, എത്ര അടിപൊളിയായിട്ടാണ് അവർ ജീവിക്കുന്നത്, അതുപോലൊരു ലൈഫ് എനിക്ക് കിട്ടിയില്ലല്ലോ എന്നിങ്ങനെ കുറേ ചിന്തകൾ നമ്മുടെ മനസ്സിനെ ഓരോ ദിവസവും മലിനമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തിൻ്റെയും പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കുക എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ നല്ല ഇബാദത്തുകൾ ചെയ്തിട്ടും ഈ നമ്മുടെ ഈ ഒരു മാനസികാവസ്ഥയെ നമുക്ക് ഉയർത്താൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഈ മാനസിക അവസ്ഥയ്ക്ക് ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ചെയ്യുന്ന ഒന്നിനും നമ്മുടെ ഹൃദയത്തെ തൊടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ദൈവം പറയുന്നുണ്ട്, ആരാത്മാവിനെ സംസ്കരിച്ചോ അവൻ വിജയിച്ചിരിക്കുമെന്ന്. ആത്മാവിൻ്റെ തലത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റണമെങ്കിൽ നമ്മൾ മനസ്സിൽ നിന്നും തുടങ്ങണം. നമ്മുടെ മനസ്സ് എപ്പോഴും നന്നാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ do come and yes. അതുപോലെ നെക്സ്റ്റ് മന്തിൽ നടക്കുന്ന, അതായത് ഏപ്രിലിൽ നടക്കുന്ന വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ do contact me.